ഗ്രഹമാറ്റം മൂലം ജീവിതത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുവാൻ യോഗമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. വളരെ സൗഭാഗ്യകരമായിട്ടുള്ളൊരു യോഗം തന്നെയാണ്. ഇപ്പോൾ വെല്ലുവിളികളൊക്കെ ഉള്ള എന്തെങ്കിലും ഒരു അവസ്ഥയിലാണെങ്കിൽ അതിനെയൊക്കെ അത്ഭുതകരമായിട്ട് വിജയിക്കുവാൻ സാധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരികയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നെത്തുകയാണ്. ജീവിത പുരോഗതിക്കായി നിരവധി അവസരങ്ങൾ തന്നെ മുന്നിലെത്തും. കഠിനാധ്വാനത്തിൻ്റെ ഫലം പൂർണ്ണമായും അനുഭവിക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ ഏറ്റവും നല്ല മാറ്റങ്ങൾക്ക് തുടക്കമിടും. സാമ്പത്തിക സ്ഥിതി വളരെ അനുകൂലമായിട്ടുള്ള അവസ്ഥയിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തും. തെറ്റിദ്ധാരണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മറ്റുള്ളവരോട് അകൽച്ചയുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായിട്ടുള്ള ആശയവിനിമയം വഴി, വിട്ടുവീഴ്ച വഴി പരിഹരിക്കുവാനുള്ള സാധ്യതകളും വന്നു ചേരും. ഈ ഗുണാനുഭവങ്ങൾ വന്നെത്തുന്ന രാശികളും നക്ഷത്രങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. ഇടവം രാശിയിലുള്ള കാർത്തിക, രോഹിണി, മകയിരം, മിഥുനം രാശിയിലുള്ള മകയിരം, തിരുവാതിര, പുണർതം, കന്നി രാശിയിലുള്ള ഉത്രം, അത്തം, ചിത്തിര, വൃശ്ചികം രാശിയിലുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട, മകരം രാശിയിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം, കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി.